ഹലോ, ഇന്ന് രാവിലെ എണീറ്റ് ഉമ്മറത്തേക്ക് വന്നപ്പോൾ നല്ല മണം. നോക്കിയപ്പോൾ ഇതാ നമ്മുടെ നന്ദ്യാർവട്ടത്തിലൊക്കെ നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു മണമാണ് രാവിലെ പുലർകാലെ. അപ്പോൾ തോന്നി ഈ കാഴ്ചകളും മണം എന്തായാലും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒരു കൈക്കുടന്ന പൂക്കളുമായി നിങ്ങളുടെ സ്വന്തം ഞാൻ. നല്ല മണമാണ് കേട്ടോ നന്ദ്യാർവട്ടം. രാവിലത്തെ നേരം ഇങ്ങനെ മുറ്റത്തൊക്കെ നല്ല മണമായിരിക്കും. അങ്ങനെ പൂക്കളോട് കിന്നാരം പറഞ്ഞൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞാൻ കയറിയത് അടുക്കളയിലേക്ക്. അപ്പോൾ അവിടെ അമ്മ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ഉള്ളിയും ഉരുളൻകിഴങ്ങും, അതായത് സവാളയും ഉരുളൻകിഴങ്ങും കൊണ്ട് ആണ് ഇന്നത്തെ കറി. അപ്പോൾ അമ്മ മസാലയൊന്നും കൂട്ടില്ല എന്നുള്ളതുകൊണ്ട് കുറച്ച് മാറ്റി വയ്ക്കും. അതിലെന്നിട്ട് തേങ്ങ അരപ്പൊക്കെ കൂട്ടി സ്റ്റൂ ആക്കി കഴിക്കും അമ്മ. ഞാനും അച്ഛനും കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ആർമാദിക്കും. വെജിറ്റബിൾ മസാല, ഈസ്റ്റേണിൻ്റെ വെജിറ്റബിൾ മസാലയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ വെജിറ്റബിൾ മസാല കുറച്ച് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ബിരിയാണി മസാലയും, ബിരിയാണി മസാല പാക്കറ്റല്ല, മസാലക്കൂട്ട് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ ചൂടാക്കി പൊടിച്ചെടുത്താണ്. അത് ഒരു നുള്ളിടും. ഇതാണ് എൻ്റെ മസാലക്കറിയുടെ കൂട്ടെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ മസാലക്കറി ഉണ്ടാക്കാറ്. ഉള്ളി ഉരുളൻകിഴങ്ങ് തന്നെയായിരിക്കും കഷ്ണം. ചില സമയത്ത് ക്യാരറ്റ്, അതുപോലെ കുറച്ച് ഗ്രീൻ പീസ് അതൊക്കെ ഇടും. അപ്പം അതൊന്നുമില്ല, സവാള ഉരുളൻകിഴങ്ങും മാത്രമേ ഉള്ളൂ. അതിലേക്ക് ഈ മസാലപ്പൊടിയൊക്കെ ഇട്ടു കുറച്ച് തേങ്ങ അരപ്പ്, തേങ്ങയും പച്ചമുളകും ചേർത്തരയ്ക്കും. ഒന്ന് റിച്ച് ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിൽ കാഷ്യൂനട്ടൊക്കെ അരയ്ക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു മസാലക്കൂട്ടാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. മല്ലിയിലയാണ് ഞാൻ സാധാരണ ഇടാറ്. ഇപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചപ്പാത്തി മാവ് അച്ഛൻ കുഴച്ച് വെച്ചിരുന്നു. അമ്മയ്ക്കും എനിക്കൊന്നും കുഴയ്ക്കാൻ വയ്യ ഇപ്പോൾ. ഞാൻ കുഴയ്ക്കാറുണ്ട് മുമ്പ്, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കുഴയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ കുഴച്ച് വെച്ചു.
പിന്നെ ഇതേ നോക്കി എൻ്റെ വിരലിന് ഇന്നലെ ഒരു പണി കിട്ടി ഗൈസ്. ഇത് ഗേറ്റ് തുറന്നപ്പോൾ ഗേറ്റിൻ്റെ ഇടയിൽ ആ കോർണറിൽ ഗേറ്റും മതിലും ചേർന്നിട്ട് എൻ്റെ ചെറിയ വിരലങ്ങ് കുടുങ്ങിപ്പോയി. അപ്പോൾ അവിടെ ആ ബ്ലഡ് അങ്ങ് കട്ടയായി തോന്നുന്നു, ഉജാല തേച്ച പോലായി, നല്ല വേദനയുണ്ട്. പിന്നെ കുറച്ച് നീരുണ്ട് അതിൽ. അപ്പോൾ ഈ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല, എന്ത് ചെയ്യുമ്പോഴും അതിൽ തട്ടുകയാണ്. എന്നാലും എങ്ങനെയൊക്കെയോ ഉരുട്ടി പരത്തി ഞാൻ. അമ്മയ്ക്ക് കൈ കൊണ്ട് തീരെ പറ്റാത്തതുകൊണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ ചപ്പാത്തിക്ക് പരത്തി തന്നു കേട്ടോ. ഇത്തവണ ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിച്ചില്ല, ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛന് പൂരിയാണ് ഭയങ്കര ഇഷ്ടം, ചപ്പാത്തി അത്ര ഇഷ്ടമല്ല. അപ്പം അച്ഛന് പൂരിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്.
ആയ് പൊങ്ങിയില്ല പൂരി.
പരത്തി കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മയാണ് പൂരി ഉണ്ടാക്കിയത്. ഈ പൂരി ചപ്പാത്തിയൊക്കെ ഇങ്ങനെ വീർത്ത് വരുന്ന കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഒരു വലിയ സന്തോഷമാണ് അതിങ്ങനെ കാണുമ്പോൾ. അച്ഛനെ പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് കട തുറന്നു. കട തുറന്നിട്ട് വിളക്കൊക്കെ വെക്കണം. അങ്ങനെ ആ പരിപാടിയായിരുന്നു. പിന്നെ കടയിൽ വിളക്കൊക്കെ വെച്ച് വന്നതിന് ശേഷം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. എനിക്ക് പണിയൊക്കെ ഒക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് കഴിക്കണം. 9:45 ഒരു 10 മണിയുടെ ഉള്ളിൽ ആണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം. ഇപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ എടുത്തു. ഇനി നമ്മൾ കറി, നമ്മുടെ മസാലക്കറിയൊക്കെ ഒഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് കോഫി, ബ്രൂ കോഫിയാണ് കേട്ടോ. ചപ്പാത്തിയും കൂട്ടാനൊക്കെ ആണെങ്കിൽ ഞാൻ കാപ്പി ഇടും. അങ്ങനെ ഒരു കപ്പ് കാപ്പിയായി. ഇനി അവിടെ പോയിരുന്ന് കഴിക്കും. <laughs> കഴിച്ചു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.